നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. വിനയന്റെ സംവിധാനത്തിൽ dileep, പ്രഭു, ലൈല, kalabhavanmani എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 2003 പ്രദർശനത്തിനെത്തിയ ചിത്രമാണ് വാർ ആൻഡ് ലവ്. ശ്രീ ഉത്രട്ടാതി ഫിലിംസിന്റെ ബാനറിൽ ശശി അയ്യഞ്ചിറ നിർമ്മിച്ച ഈ ചിത്രം വിതരണം ചെയ്തതും ഉത്രട്ടാതി ഫിലിംസ് തന്നെയാണ്. വിനയനാണ് ഈ ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ നിർവഹിച്ചത് വിനയനും ജയ പള്ളാശ്ശേരി എന്നിവർ ചേർന്നുമാണ്. എത്ര നിരൂപിച്ചാലും അവസാനിക്കാത്ത ഒരു ഗാലക്സിയാണ് വാർ ആൻഡ് ലവ് എന്ന ചിത്രം. മലയാള സിനിമയെ സാങ്കേതിക തികവ് കൊണ്ട് ലോകോത്തര നിലവാരത്തിന്റെ ഉത്തരത്തിൽ കെട്ടിത്തൂക്കുന്ന vinayan സാറാണ് ഇതിന്റെ ശില്പി. എന്തായാലും dileep, പ്രഭു എന്നിങ്ങനെ വമ്പൻ താരങ്ങളെ അണിനിരത്തി vinayan ഒരുക്കിയ ഈ ചിത്രത്തിന് വലിയ പ്രേക്ഷകർ ഇന്നുമുണ്ട്. എന്നാൽ ചിത്രം വലിയ സാമ്പത്തിക വിജയമായിരുന്നില്ല. ഇപ്പോഴിതാ ആ സിനിമയിലെ അനുഭവം പങ്കുവെക്കുകയാണ് പ്രൊഡ്യൂസറായ ശശി അയ്യഞ്ചി. മാസ്റ്റർ ബീൻ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണമുണ്ടായത്. പാട്രിയോട്ടിസം എന്ന് വെച്ചാൽ എനിക്ക് വളരെയധികം താല്പര്യമുള്ള ഒരു വിഷയമാണ്. അംജദ് സഹീർ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു വാർ ആൻഡ് ലവിൽ ആദ്യ പ്രൊഡ്യൂസർ. പടം തുടങ്ങി 15 ദിവസത്തെ ഷൂട്ടിംഗ് പോലും കഴിഞ്ഞിട്ടില്ല, അപ്പോഴാണ് നിന്നത്. പക്ഷേ ബിഗ് ബജറ്റ് സിനിമയാണ്. അപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞു, എടാ എൻ്റെ ആഗ്രഹം എല്ലാ ആർട്ടിസ്റ്റുകളും ഭാരത് മാതാ കി ജയ് വിളിക്കലാണ്, അവരെ കൊണ്ട് ഞാൻ വിളിപ്പിക്കുകയാണെന്ന്. ആരൊക്കെയാണ് ആർട്ടിസ്റ്റുകൾ എന്ന് ചോദിച്ചപ്പോൾ പ്രഭു സാർ, dileep, അങ്ങനെ താരങ്ങളുടെ എല്ലാം പേര് പറഞ്ഞു. തമിഴും മലയാളവും ചെയ്യാനാണ് പ്ലാൻ എന്ന് പറഞ്ഞു. സ്റ്റോറി vinayan പറഞ്ഞപ്പോൾ എനിക്കത് ഇഷ്ടമായി, കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കൈ കൊടുത്തു ഓക്കെ എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നും തിരിഞ്ഞു നോക്കാറില്ല. കാസർഗോഡ് ഭാഗത്താണ് ഷൂട്ടിംഗ്. അവിടെ പാകിസ്ഥാൻ ജയിലിൽ സെറ്റ് ഇട്ടേക്കുകയാണ്. ഞാൻ പിറ്റേന്ന് അവിടെ പോയി. അന്ന് തന്നെ നമ്മൾ പടം തുടങ്ങാൻ പ്ലാൻ ചെയ്തു. പടം തുടങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് വാർ ആൻഡ് ലവ് എന്നുള്ള പടം ചെയ്തത്. ഞാൻ ഷൂട്ടിംഗ് ചെയ്തു തുടങ്ങിയാൽ വേറെ ഒരു പണിക്കും നിൽക്കില്ല. ഫുൾ അവിടെ ഞാൻ രാവിലെ 6 ക്യാമറ വെക്കും എന്ന് പറഞ്ഞാൽ 6:25 ഞാൻ ആ സ്പോട്ടിലുണ്ടാകും. അവിടെ എന്ത് പ്രശ്നം വന്നാലും ശരി ഞാൻ അവിടെ ഉണ്ടാകും. അപ്പോൾ ഡൽഹിയിൽ നമുക്കൊരു ഷൂട്ട് ചെയ്യാൻ രാഷ്ട്രപതി ഭവന്റെ സൈഡിൽ അവിടെയൊക്കെ വേണമായിരുന്നു. അതേപോലെ മിലിറ്ററി ഓഫീസൊക്കെ. ഞാൻ ഡൽഹിയിൽ പോയി ഒറ്റ ദിവസം കൊണ്ടാണ് സാങ്ഷൻ നേടിയത്. ഞാൻ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആർട്ടിസ്റ്റായിരുന്നു പ്രഭു സാർ. 7 മണി രാവിലെ ഷൂട്ട് എന്ന് പറഞ്ഞാൽ കറക്റ്റ് 7 മണിക്ക് വിത്ത് മേക്കപ്പ് പുള്ളി കോസ്റ്റ്യൂം ഇട്ട് പുള്ളി ലൊക്കേഷനിൽ ഉണ്ടാകും. അവിടെ ഒരു സ്റ്റൂൾ കിട്ടിയാൽ സ്റ്റൂളിന്മേൽ കയറി ഇരിക്കും പുള്ളി. ഒരു ദിവസം ചെങ്കൽപ്പേട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫൈറ്റിംഗ് സീൻ ഷൂട്ട് ചെയ്ത് തിരിച്ചു വരികയായിരുന്നു. അന്ന് ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ പ്രഭു സാർ എൻ്റെ കൂടെ മുമ്പിൽ വന്നിരുന്നു. അപ്പോൾ ഫൈറ്റൊക്കെ കഴിഞ്ഞ് ഏകദേശം 2 മണിയായി. ഞാൻ അവിടെ നിന്ന് തിരിച്ച് ചെന്നൈയിലേക്ക് വരികയാണ്. പ്രഭു സാർ എന്നോട് പറഞ്ഞു, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണമെന്ന്. നിങ്ങൾ ബാക്കിൽ പോയി ഉക്കാറ്, ഞാൻ ഡ്രൈവ് ചെയ്തോളാം, നിങ്ങൾ ഫൈറ്റ് കഴിഞ്ഞ് വരികയല്ലേ, ക്ഷീണിതനായിരിക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ എൻ്റെ പ്രൊഡ്യൂസറാണ്, എനിക്കത് കടവുൾ പോലെയാണ്, ഞാൻ മുൻപിൽ തന്നെ ഇരിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അതൊരു വലിയൊരു ഭക്തിയായിട്ടും വലിയൊരു അംഗീകാരമായിട്ടും എനിക്ക് തോന്നി അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. അദ്ദേഹം അത് അത്ര അദ്ദേഹം സിനിമയെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. വാർ ആൻഡ് ലവിൽ യാതൊരു പ്ലാനിങ്ങും നടന്നിട്ടില്ല. ഭയങ്കര ബഡ്ജറ്റ് പടമായിരുന്നു. 700ഓളം പേര് ലൊക്കേഷനിൽ ഉണ്ടാകും. ജൂനിയർ ആർട്ടിസ്റ്റുകൾ കുറെ ഉണ്ടാകും. ഉത്സവപ്പറമ്പ് പോലെയായിരുന്നു കാസർഗോഡ് ലൊക്കേഷൻ. പടം സൂപ്പർ ഹിറ്റ് ആകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ആ പടത്തിന്റെ സ്റ്റോറിയാണ് ആ പടത്തിന് പ്രശ്നമായത്. ചില നല്ല എലമെന്റ് ഉണ്ടെങ്കിലും പടം ജനം സ്വീകരിച്ചില്ല, വേണ്ട പോലെ സ്വീകരിച്ചിട്ടില്ല.
ആദ്യത്തെ പടം എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പടം ശ്രദ്ധിക്കപ്പെട്ടില്ല, സാമ്പത്തിക വിജയം നേടിയില്ല, എനിക്ക് നല്ലൊരു നഷ്ടം വന്നു. പക്ഷേ താരങ്ങളോടൊക്കെ നല്ല ബന്ധം സ്ഥാപിച്ചു. kalabhavanmani മദ്യപിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ഞാൻ മണിയോട് പറയും, നമ്മുടെ ലൊക്കേഷനിൽ അത് പറ്റില്ലട്ടോ എന്ന്. ഇല്ലട്ടോ, ഞാൻ ചെയ്യില്ല ലൊക്കേഷനിൽ എന്ന് പറഞ്ഞു. പുള്ളി ആ പടം റിലീസായി കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് പോയത്. ഞാൻ അങ്ങോട്ട് പറയുകയും ചെയ്തു, മണി നിങ്ങളുടെ കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട് എന്ന്. അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. അതേപോലെ dileep ഞാൻ കൊടുത്ത പൈസ കൂടിപ്പോയിട്ട് എനിക്ക് തിരിച്ചു തന്ന ഒരു നടനാണ്. അതെൻ്റെ ലൈഫിൽ ആദ്യത്തെ ഒരു സംഭവമാണ്. താരങ്ങളുടെ ഭാഗത്തൊക്കെ നല്ല സഹകരണമാണ് ഉണ്ടായത്. അതേസമയം സിംഹാസനം അടക്കമുള്ള സിനിമകൾ നിർമ്മിച്ച് ശ്രദ്ധ നേടിയ നിർമ്മാതാവാണ് എസ് ചന്ദ്രകുമാർ. അതേസമയം ഈ സിനിമയെക്കുറിച്ച് എസ് ചന്ദ്രകുമാറും സംസാരിക്കുകയുണ്ടായി. സിംഹാസനം അടക്കമുള്ള സിനിമകൾ നിർമ്മിച്ച് ശ്രദ്ധ നേടിയ നിർമ്മാതാവാണ് എസ് ചന്ദ്രകുമാർ. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിർമ്മാണത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ചന്ദ്രകുമാർ നല്ലൊരു തിരക്കഥ ലഭിക്കുന്നതിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഒരുപാട് വർഷക്കാലം മലയാള സിനിമയുടെ വിവിധ മേഖലയിൽ സജീവമായി നിന്നിരുന്നത് കൊണ്ട് തന്നെ ഒട്ടുമിക്ക താരങ്ങളുമായും സൗഹൃദമുണ്ടാക്കാൻ ചന്ദ്രകുമാറിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ സിനിമയിൽ സജീവമായിരുന്ന കാലത്ത് പല താരങ്ങളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ചതികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുകയാണ് ചന്ദ്രകുമാർ. സമൂഹത്തിൽ മാന്യത കാണിച്ച് നടക്കുന്ന പലരുടെയും യഥാർത്ഥ മുഖങ്ങൾ തനിക്ക് അറിയാമെന്നും സമയവും സന്ദർഭവും വരുമ്പോൾ എല്ലാം താൻ മറന്നു പറയുമെന്നും ചന്ദ്രകുമാർ പറഞ്ഞു. മാസ്റ്റർ ബിൻ എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നിർമ്മാതാവിന്റെ വാക്കുകൾ ഇങ്ങനെ: സുരേഷ് ഗോപിയും മമ്മൂട്ടിയും ഒക്കെ ഒരേ സ്വഭാവമുള്ളവരാണ്. ലാൽ സാർ കുറച്ചുകൂടി സോഷ്യലാണെന്നുള്ളൂ. prithviraj ഉമുള്ള കാര്യം പറയും. ആരെങ്കിലും സുഖിപ്പിക്കാൻ നിൽക്കാറില്ല. ജയറാമിന്റെ ഒരുപാട് സിനിമകളിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളതാണ്. പക്ഷേ പുള്ളിയുടെ മക്കളുടെ കല്യാണമൊന്നും ഞങ്ങളെ അറിയിച്ചിട്ടൊന്നുമില്ല. പുള്ളി എല്ലാവരെയും സുഖിപ്പിച്ച് വിടും. അതെനിക്ക് അറിയാവുന്ന കാര്യമാണ്. നമ്മൾ വിചാരിക്കും സ്നേഹമാണെന്ന്. ഒരിക്കലും ആരെയും സുഖിപ്പിക്കാൻ നമ്മൾ പോകരുത്. അതുപോലെ നമ്മളെ സുഖിപ്പിക്കുന്നവരെ നമ്മൾ സൂക്ഷിക്കണം. കുറ്റം ആരെങ്കിലും പറയാൻ തുടങ്ങിയാലും കേൾക്കാൻ നിൽക്കാതെ കട്ട് ചെയ്തേക്കണം. അവരുമായി സഹകരിക്കാൻ പോകരുത്. മണിയൻപിള്ള രാജു എനിക്ക് പാര വെച്ചിട്ടുണ്ട്. ചിപ്പിയുടെ ഭർത്താവും നിർമ്മാതാവുമായ രഞ്ജിത്ത് എനിക്ക് ചങ്കായിരുന്നു. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പുള്ളിയുടെ മനസ്സിൽ വിഷം കയറ്റി ഒരുപാട് തെറ്റിച്ചു. പറയേണ്ട സമയമാകുമ്പോൾ എല്ലാം ഞാൻ പറയും. ആരൊക്കെ വേല കാണിച്ചിട്ടുണ്ടോ, എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, എത്ര സംവിധായകർ വൃത്തികേട് കാണിച്ചിട്ടുണ്ട്, എത്ര നടന്മാർ കാണിച്ചിട്ടുണ്ട്, ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. അതിന്റെ സമയം അടുത്തു. തെളിവോടെ ഞാൻ കൊണ്ടുവരും. ഇന്നും ഓരോ സംഭവങ്ങൾ നടക്കുന്നത് എനിക്കറിയാം. ഞാൻ വാർ ആൻഡ് ലവ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംവിധായകന്റെ റൂമിൽ നിന്ന് ഒരു നടി ഇറങ്ങിപ്പോകുന്നത് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. പുള്ളിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ കൊണ്ടുവിട്ടതിന്റെ തെളിവ് വരെ എനിക്കറിയാം. ഇവിടെ കടന്ന് പുണ്യാളൻ ചമയുന്ന നടിമാരെ എല്ലാം പുറത്തു കൊണ്ടുവരും. ഭർത്താക്കന്മാരുടെ മുമ്പിൽ കാണിക്കുന്നതെല്ലാം നാടകമാണ്. പിന്നെ ഭർത്താക്കന്മാർ അറിഞ്ഞുകൊണ്ട് വിടുന്നതുമുണ്ട്. കാരണം പൈസയാണ് മെയിൻ. കാശ് നോക്കിയാണ് കളിക്കുന്നതെന്നാണ് ചന്ദ്രകുമാർ പറഞ്ഞത്.